G G C Educare Private Limited, Nazareth Marthoma Church Campus, M C Road, Mannur, Keezhillam.
Thodupuzha municipality ഒമ്പതാം വാർഡിലേക്ക് മത്സരിക്കുന്ന ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥിയുടെ പ്രചരണാർത്ഥം പൊതുസമ്മേളനം സംഘടിപ്പിച്ചു. ആം ആദ്മി പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിൽ മാറ്റം കൊണ്ടുവരാൻ ആം ആദ്മി പാർട്ടിക്ക് മാത്രമേ കഴിയൂ എന്ന് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് വിനോദ് മാത്യു വിൽസൺ. Thodupuzha മുനിസിപ്പാലിറ്റി ഒൻപതാം വാർഡിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന ആം ആദ്മി പാർട്ടി സ്ഥാനാർത്ഥി റൂബി വർഗീസിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം മുതലക്കുടത്ത് ചേർന്ന പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഞങ്ങളുടെ മുത്തച്ഛനും അച്ചാച്ചനും ഒക്കെ കോൺഗ്രസുകാർക്കാ വോട്ട് ചെയ്തേ. വർഷങ്ങളായി ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർക്കാ വോട്ട് ചെയ്തേ. അതുകൊണ്ട് ഞങ്ങൾക്ക് മാറ്റി വോട്ട് കുത്താൻ ബുദ്ധിമുട്ടാണ് എന്ന് പറയുന്ന ഈ നാട്ടിലെ ജനാധിപത്യ വിശ്വാസികൾ മനസ്സിലാക്കണം. കമ്മ്യൂണിസ്റ്റ് മാർക്സ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ കോട്ടയിൽ ഒരു പാവപ്പെട്ട മനുഷ്യനെ അൻപത്തിയൊന്ന് വെട്ടുവെട്ടിക്കൊന്ന ആ വാർത്തയറിഞ്ഞ സംവിധാ സമയത്ത് ഈ പാർട്ടിക്ക് വേണ്ടി ചോരയും നീരും ഒഴു- ചോരയും നീരും ഒഴുക്കിയ, വർഷങ്ങളായി ഈ പാർട്ടിയുടെ കൊടി പിടിച്ച ജനലക്ഷങ്ങൾ ഇന്ന് പാർട്ടി വിട്ട് ജനകീയ വേദികളിലേക്ക് ചേക്കേറുന്നുണ്ടെങ്കിൽ മാറ്റം സാധ്യമാണ്, മാറ്റം സാധ്യമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഇവിടെ വന്ന് മത്സരിക്കുമ്പോൾ ഞാൻ അടക്കം വരുന്നത്. കാരണം മാറണം, മാറ്റമുണ്ടാകണം. ആ മാറ്റം ഏത് സംവിധാനത്തിലൂടെ വേണമെന്ന് തീരുമാനിക്കേണ്ട സാഹചര്യത്തിലാണ് കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികൾ നിൽക്കുന്നത്. അതുകൊണ്ടാണ് ആം ആദ്മി മത്സരിക്കുമ്പോൾ റൂബിയെ പോലെ ഒരു സാധാരണ ചെറുപ്പക്കാരൻ ഓടി നടന്ന് വോട്ട് ചോദിച്ച് മത്സരിക്കുമ്പോൾ കൊല്ലത്ത് നിന്ന് ഞാനും കോട്ടയത്ത് നിന്ന് സെലിമാമും അങ്ങ് എറണാകുളത്ത് മോസസ് സാറുമൊക്കെ വരുന്നത് ഈ നാടിനൊരു മാറ്റം ഉണ്ടാവണം.
യോഗത്തിൽ മുനിസിപ്പൽ മണ്ഡലം പ്രസിഡന്റ് പുന്നൂസ് ജേക്കബ് അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് ഡോക്ടർ സെലിൻ ഫിലിപ്പ്, സംസ്ഥാന ട്രഷറർ മോസസ് ഹെൻറി, സംസ്ഥാന സെക്രട്ടറി റെനി സ്റ്റീഫൻ, സംസ്ഥാന വക്താവ് ജോൺസൺ കറുകപ്പള്ളി, സംസ്ഥാന കമ്മിറ്റി അംഗം സുജിത് സുകുമാരൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബേസിൽ തറയാനിയിൽ, സ്ഥാനാർത്ഥി റൂബി വർഗീസ്, മായ ബാബു, അഭിലാഷ് ബഷീർ, ബീന കുര്യൻ, സച്ചിൻ ജോർജ് എന്നിവർ പങ്കെടുത്തു.
Royal British Academy, Muvattupuzha, Kothamangalam.